Seeing eyes of mine.
Hi dears, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഒത്തിരി പേരുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. കാര്യം എല്ലാവർക്കും എങ്ങനെ വയറ് കുറയണം, അതാണ് എല്ലാവരുടെയും ചിന്ത. അപ്പം വയറ് കുറയുന്ന എങ്ങനെയാ എങ്ങനെയാന്നൊക്കെ ഒത്തിരി പേരെന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിനുള്ളൊരു റെമഡിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ആദ്യം തന്നെ വേണ്ടത് എന്താ, നമുക്ക് ഫുഡ് ശരിക്കും കൺട്രോൾ ചെയ്യണം. അതുപോലെ തന്നെ എക്സസൈസ് റെഗുലർ ആയിരിക്കണം. പിന്നെ രാത്രി ഭക്ഷണം എപ്പോഴും നേരത്തെ ആയിരിക്കണം. എത്ര നേരത്തെ രാത്രി ഭക്ഷണം കഴിക്കുന്നോ അത്രയും നമുക്ക് ആ ഒരു വയറ് കുറയുന്നതിനുള്ള സാധ്യത കൂടും. അപ്പം അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലേക്ക് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമുക്ക് ചെറിയൊരു മൂന്ന് വ്യായാമം ഇന്നിവിടെ പരിചയപ്പെടുത്താം, അതിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്ക് ഡെമോ ചെയ്യുന്നത് എൻ്റെ ഹസ്ബൻഡ് തന്നെയാണ്. അപ്പം നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം. Okay, let's go. അപ്പം നമ്മൾ ആദ്യത്തെ ആസനം എന്ന് പറയുന്നത് നൗകാസനമാണ്. അതിനായിട്ട് കൈകൾ ആദ്യം ഉയർത്തുക, ചെവിയോട് ചേർത്ത് കൊണ്ടുപോവുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് കൈയും കാലും തലയും കൂടെ ഉയർത്തുക. ശ്വാസം എടുത്തുകൊണ്ട് ശ്രദ്ധിക്കണം, ശ്വാസം വിട്ടുകൊണ്ട് താഴുക. റിലാക്സ്. ഇതൊരു നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുന്നവരാണെങ്കിൽ ഇതൊരു ആദ്യം ഒരു മൂന്നോ നാലോ മാത്രമേ ചെയ്യാവുള്ളൂ. അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരിക. അത് ഒരു ട്വന്റി ടൈംസ് ഒക്കെ നമുക്ക് ചെയ്യാം. ഓക്കെ, ഇനി നെക്സ്റ്റ് ആസനങ്ങളിലേക്ക് പോവാം. ആദ്യം കാലുകളൊക്കെ ചേർത്ത് വെക്കുക, കൈയും ശരീരത്തിന് ഇരുവശവും വെക്കുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് ഇത് ചെയ്യാൻ പോകുന്നത് നമ്മൾ കാല് ഉയർത്തലാണ് കേട്ടോ. അതൊരു ഫോർട്ടി ഫൈവ് ഡിഗ്രിയെ ഉയർത്താവുള്ളൂ. കാല് ഉയർത്തുക. ഇത് ശ്രദ്ധിക്കേണ്ടത് കാല് ഇങ്ങനെ തന്നെ വെക്കുക. എന്നിട്ട് നമ്മൾ പെട്ടെന്ന് താഴ്ത്തരുത്. ഒരു ഒന്ന് ഒരു വൺ സെക്കൻഡ് ഒക്കെ ഇങ്ങനെ ഒന്ന് ഹോൾഡ് ചെയ്യുക ശ്വാസത്തിൽ. എന്നിട്ട് പതുക്കെ താഴ്ത്തുക. ഇനി ശ്വാസം എടുത്തുകൊണ്ട് നമ്മുടെ ലെഫ്റ്റ് ഉയർത്തുക, താഴ്ത്തുക. ഇതൊരു നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് ഒരു ട്വന്റി ടൈം ഒക്കെ ചെയ്യാം, ഒരു കുഴപ്പമില്ല. ബിഗിനേഴ്സ് ആണെങ്കിൽ ആദ്യം ഒരു മൂന്നോ നാലോ ഒക്കെ ചെയ്ത് നോക്കിയിട്ട് പിന്നെ അത് ഗ്രാജുവലി കൂട്ടിക്കൊണ്ടുവരിക. നെക്സ്റ്റ് വരുന്നത് നമ്മൾ രണ്ട് കാലും കൂടെ ഉയർത്തലാണ് കേട്ടോ. അതിനായിട്ട് നമുക്ക് ഇങ്ങനെ രണ്ട് കൈയും ഇങ്ങനെ വെച്ചിട്ടും ചെയ്യാം. പക്ഷേ നമുക്ക് കുറച്ചും കൂടി കംഫർട്ട് എന്ന് പറയുന്നത് രണ്ട് കൈയും നമ്മളുടെ ഹിപ്പിന് അടിയിലേക്ക് വെക്കുക. എന്നിട്ട് രണ്ട് കാലും ചേർത്ത് വെച്ച് ശ്വാസം എടുത്തുകൊണ്ട് ഇതുപോലെ തന്നെ ഫോർട്ടി ഫൈവ് ഡിഗ്രി ഉയർത്തിൽ ഉയരത്തിൽ ശ്വാസം വിട്ട് താഴ്ത്തുക. വീണ്ടും ശ്വാസം എടുത്തുകൊണ്ട് ഉയർത്തുക, ശ്വാസം വിട്ട് താഴ്ത്തുക. ഇങ്ങനെ ഇതും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണോ പറ്റുന്നത് അത്രയും നിങ്ങളുടെ ആ ഒരു നമ്മളുടെ ഒരു ഹെൽത്ത് നമുക്ക് എന്താണെന്ന് അറിയാലോ, അപ്പൊ അതുപോലെ നിങ്ങൾ ചെയ്യുക. റിലാക്സ്. അപ്പൊ നമ്മൾ ഈ ഒരു നമ്മളിപ്പോ ഈ കാലുയർത്തൽ രണ്ടും ചെയ്തല്ലോ. അപ്പൊ ഇത് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം ഒരു കാല് ഉയർത്തുമ്പോഴും ശ്വാസം നന്നായിട്ട് ഉള്ളിലേക്ക് എടുക്കണം. അതുപോലെ വയറകത്തേക്ക് വലിക്കണം. വയർ എത്ര നമ്മളിങ്ങനെ ഉള്ളിലേക്ക് ഹോ അകത്തോട്ട് വലിക്കാം അത്രയും അതുകൊണ്ടുള്ള ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടും. അതുപോലെ തന്നെ രണ്ട് കാല് ഉയർത്തുമ്പോഴും അതുപോലെ തന്നെ വയറകത്തേക്ക് നന്നായിട്ട് ഉള്ളിലേക്ക് വലിച്ചിട്ട് തന്നെ ചെയ്യണം. ഓക്കെ ഓക്കെ ഇനിയിപ്പോ അടുത്ത എക്സസൈസ്, മുട്ടൊന്ന് മടക്കി വെക്കുക, കാല് രണ്ടും മടക്കി വെക്കുക, കാല് കുറച്ച് ആ ഒന്ന് കാല് രണ്ടും ഒന്ന് വൈഡാക്കി വെച്ചേ.
വൈഡാക്കി വെക്കണം. ആ ഓക്കെ. ശ്വാസം എടുത്ത് കൈ ഒന്ന് ഉയർത്തിക്കേ. ശ്വാസം എടുത്ത് കൈ ഉയർത്തുക. എന്നിട്ട് ശ്വാസം എടുത്തുകൊണ്ട് തലയും കൈ ഉയർത്തുക. Okay, relax. ഈ സമയത്ത് നമ്മൾ വയറ് നന്നായിട്ട് ഉള്ളിലേക്ക് വലിക്കണം. അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുത്തുകൊണ്ട് ശ്വാസം വിട്ട് താഴ്ത്തുക. ഒന്നും കൂടി ശ്വാസം എടുക്കുക, ശ്വാസം വിട്ട് താഴ്ത്തുക. റിലാക്സ്. ഇത് പ്രത്യേകം ഒരു കാര്യം ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ കഴുത്ത് വേദന അതുപോലെ നമ്മളുടെ ഈ ഷോൾഡർ പെയിൻ ഒക്കെ ഉള്ളവർ ഇത് ചെയ്യേണ്ട കേട്ടോ.
ഒരുപാട് ആളുകളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ് ഈ വയറ് കൂടുക എന്ന് പറയുന്നത്. ഒരുപാട് പേര് അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ വളരെയേറെ വിഷമിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്ത മൂന്ന് ആസനങ്ങൾ, ഈ ആസനങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം വലതുകാൽ ഉയർത്തുന്നു, ഹോൾഡ് ചെയ്യുന്നു, ഇടതുകാൽ ഉയർത്തുന്നു, ഹോൾഡ് ചെയ്യുന്നു, ഇരു കാലുകളും ഉയർത്തുന്നു, ഹോൾഡ് ചെയ്യുന്നു. ഈ സമയത്തൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ മൈൻഡിനെ നമ്മൾ എവിടെയാണോ കുറയേണ്ടത്, വയറല്ലേ കുറയേണ്ടത്, ആ വയറിൻ്റെ ഭാഗത്തേക്ക് മൈൻഡിനെ കൊണ്ടുവന്നുകൊണ്ട് വയറിനെ പരമാവധി ഉള്ളിലോട്ട് വലിക്കുവാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അതിലൂടെ നിങ്ങളങ്ങനെ ഒരു സ്ഥിരമായി ആ ഒരു എക്സർസൈസ് തന്നെ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു ടെൻ ടൈംസ് ട്വൻറ്റി ടൈംസ് ഒക്കെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും വയറ് കുറയും, കുറഞ്ഞിരിക്കും.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇത് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ വയറ് കുറയുന്ന ആസനങ്ങളെന്ന് പറഞ്ഞാൽ ഒത്തിരി ആസനങ്ങളുണ്ട്. അത് എല്ലാവർക്കും അറിയാം. എണ്ണിയാൽ തീരാത്ത അത്രയും കാര്യങ്ങൾ വയറ് കുറയാനുണ്ട്. അപ്പം നമുക്കിപ്പോൾ എല്ലാം ഒന്നും ഉൾപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പം ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നത് മൂന്നെണ്ണമാണ്. അത് ഗ്രാജുവലി ഇനി നമ്മൾ ഓരോരോ വീഡിയോയിൽ ഓരോ കുറേ കുറേ ആസനങ്ങളുമായിട്ട് ഇനിയും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.